പെരുന്നാൾ നിറവിൽ സംസ്ഥാനം. സംസ്ഥാനത്ത് ഇന്ന് ചെറിയ പെരുന്നാൾ. പെരുന്നാൾ നമസ്കാരത്തിനായി ഈദ്ഗാഹുകളും മസ്ജിദുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ഉത്തരേന്ത്യയിലും ദില്ലിയിലും നാളെയാണ് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. സംസ്ഥാനത്ത് 29 ദിവസത്തെ വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. പൊന്നാനിക്കടപ്പുറത്താണ് ഇന്നലെ മാസപ്പിറവി കണ്ടത്. തുടർന്ന് വിവിധ കാസിമാർ ഇക്കാര്യം സ്ഥിരീകരിച്ചു. കാസിമാരുടെ പ്രഖ്യാപനം വന്നതോടെ പള്ളികളിൽ നിന്നും തക്ബീർ ധ്വനികൾ മുഴങ്ങി. ഇതോടെ ചെറിയ പെരുന്നാളിന്റെ ആഘോഷങ്ങളിലേക്ക് ഇസ്ലാം മതവിശ്വാസികൾ കടന്നു. റമദാനിൽ കൈവരിച്ച ആത്മശുദ്ധിയുടെ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാളിലേക്ക് പ്രവേശിക്കുന്നത്. ഒരുമിച്ച് കൂടിയും പരസ്പരം സ്നേഹം പങ്കുവച്ചുമാണ് കുടുംബങ്ങൾ ഒത്തുകൂടുന്നത്. പെരുന്നാളിനെ വരവേൽക്കാൻ പള്ളികളും ഈദ്ഗാഹുകളും ഒരുങ്ങി. വിശ്വാസികൾക്ക് പെരുന്നാൾ ആശംസകൾ നേർന്ന് ഗവർണറും മുഖ്യമന്ത്രിയും. ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഉന്നതമായ സാഹോദര്യത്തിന്റെ പ്രതിഫലനമാകട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു. സമൂഹത്തിൽ വർഗീയ വിഷം ചീറ്റി ഐക്യത്തിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കുന്ന പിന്തിരിപ്പൻ ശക്തികളെ കരുതിയിരിക്കണമെന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ത്യാഗത്തിന്റെയും ഉദാരതയുടെയും മഹിമ വാഴ്ത്തുന്ന ആഘോഷമാണ് ഈദുൽ ഫിത്തറെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. സ്പീക്കർ എൻ ഷംസീറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആശംസകൾ നേർന്നു. ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊന്നു. നെടുമ്പാശ്ശേരിയിൽ ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊന്നു. തുരുത്തിശ്ശേരിയിലെ വിനു വിക്രമനെയാണ് വെട്ടിക്കൊന്നത്. പുലർച്ചെ 2 മണിയോടെ ചെമ്മനാട് വെച്ചാണ് കൊലപാതകം നടന്നത്. ബാറിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയ ശേഷമായിരുന്നു കൊലപാതകം. വിനുവിനെ ഓട്ടോറിക്ഷയിൽ കയറ്റിക്കൊണ്ടുപോയ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് വിനു വിക്രമൻ. 2019-ൽ അത്താണിയിൽ ഗില്ലാപ്പി എന്നറിയപ്പെടുന്ന ബിനോയ് എന്ന ഗുണ്ടാ നേതാവിനെ വെട്ടിക്കൊന്ന കേസിലെ ഒന്നാം പ്രതിയാണ് വിനു വിക്രമൻ. പാളം മുറിച്ചു കടക്കുമ്പോൾ ട്രെയിൻ തട്ടി വയോധികന് ദാരുണാന്ത്യം. മരുമകന്റെ പുതിയ കടയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനായി റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയ വയോധികൻ ഭാര്യയുടെ മുമ്പിൽ ട്രെയിൻ തട്ടി മരിച്ചു. പാലക്കാട് തൃത്താല മേഴത്തൂർ കിഴക്കേ കോടനാട് സ്വദേശിയും റിട്ടയർഡ് KSRTC ഇൻസ്പെക്ടറുമായ OTD അച്യുതനാണ് മരിച്ചത്. 82 വയസ്സായിരുന്നു. ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലാണ് അപകടം നടന്നത്. അച്യുതന്റെ മകളുടെ ഭർത്താവ് കോഴിക്കോട് കൊളത്തറ സ്വദേശിയായ പനോളി കൃഷ്ണകുമാർ ചെറുവണ്ണൂരിൽ പുതിയതായി ആരംഭിച്ച ഫാർമസിയുടെ ഉദ്ഘാടനത്തിന് പങ്കെടുക്കാനാണ് ഇദ്ദേഹം എത്തിയത്.
ഭാര്യ ഇന്ദിരയോടൊപ്പം കഴിഞ്ഞ ദിവസം രാവിലെ 9:30-ന് ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഇരുവരും ഇറങ്ങിയത്. മേൽപ്പാലം കയറാൻ കഴിയാത്തതിനാൽ ഇരുവരും പാളം മുറിച്ച് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഇതുവഴി വന്ന ഫറോക്ക് സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലാത്ത നേത്രാവതി എക്സ്പ്രസ് അച്യുതനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നുവെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. അപകടത്തിൽ നിന്ന് ഇന്ദിര അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അച്യുതന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാട്ടിലേക്ക് കൊണ്ടുപോയി. മക്കൾ സാജു, സനൂപ്, സിന്ധു. മരുമക്കൾ രഞ്ജുഷ, ഗീതു. വർക്ക് സൈറ്റ് കാണിച്ച മലയാളിയെ പറ്റിച്ചത് 1.25 കോടി, ഒടുവിൽ പിടിയിൽ. സ്ക്രാപ്പ് നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തൃശൂർ സ്വദേശിയിൽ നിന്നും 1 കോടി 25 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ മഹാരാഷ്ട്ര നാഗ്പൂർ സ്വദേശി അറസ്റ്റിൽ. ഈസ്റ്റ് ഗുഡ്ഗേശ്വർ രുക്മിണി മാതാനഗറിലെ നീൽക്കമൽ ഹൗസിംഗ് സൊസൈറ്റിയിൽ താമസിക്കുന്ന സുഭാഷ് ദയാറാം ലംബട്ടാണ് പോലീസിന്റെ പിടിയിലായത്. 2022 മാർച്ചിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. പരാഗ് സെയിൽസ് കോർപ്പറേഷൻ എന്ന സ്ഥാപനത്തിന്റെ പേരിലാണ് 1 കോടി രൂപ തൃശൂർ മിണാലൂർ സ്വദേശിയുടെ കയ്യിൽ നിന്ന് പ്രതി തട്ടിയെടുത്തത്. ഗോവയിലെ ന്യൂ സുവാരി ബ്രിഡ്ജിന്റെ വർക്ക് സൈറ്റ് കാണിച്ചു കൊടുത്ത് സ്ക്രാപ്പുകൾ തന്റെ ഉടമസ്ഥതയിലുള്ള പരാഗ് സെയിൽസ് കോർപ്പറേഷന്റേതാണെന്ന് പ്രതി മിണാലൂർ സ്വദേശിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. പണം നൽകിയതിനു ശേഷം സ്ക്രാപ്പ് ലഭിക്കാതെ വരികയും തുക തിരികെ ലഭിക്കാതിരിക്കുകയും ചെയ്തപ്പോഴാണ് തട്ടിപ്പിനെക്കുറിച്ച് പരാതിക്കാരന് മനസ്സിലായത്. തുടർന്ന് തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് വിശദമായ അന്വേഷണം നടത്തിയ സിറ്റി ക്രൈംബ്രാഞ്ചിലെ അന്വേഷണ സംഘം പ്രതി മഹാരാഷ്ട്രയിലാണെന്ന് കണ്ടെത്തുകയും സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണ സംഘം മഹാരാഷ്ട്രയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അന്വേഷണ സംഘം നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലുള്ള താമസ സ്ഥലത്ത് നിന്നും പ്രതിയെ പിടികൂടിയത്. അടയ്ക്കക്കള്ളൻ പിടിയിൽ. 2.5 ലക്ഷത്തോളം വില വരുന്ന അടയ്ക്കയാണ് മോഷ്ടിച്ചത്. വിപണിയിൽ 2.5 ലക്ഷത്തോളം രൂപ വില വരുന്ന 800 കിലോഗ്രാം പൊളിച്ച അടയ്ക്കയും 15,000 രൂപയും കവർന്ന കേസിൽ ഒരാൾ കൂടി പിടിയിൽ. കോഴിക്കോട് നരിക്കുനി ചമ്പാട്ടുതാഴത്തെ CM സജേഷിനെയാണ് ബാലുശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാലുശ്ശേരി കരിയാത്തൻകാവിൽ പ്രവർത്തിക്കുന്ന അഷ്റഫിന്റെ ഉടമസ്ഥതയിലുള്ള മലഞ്ചരക്ക് കടയിൽ കഴിഞ്ഞ ഫെബ്രുവരി 26-നാണ് മോഷണം നടന്നത്. മോഷ്ടാക്കൾ കടയുടെ പൂട്ട് പൊളിച്ച് അകത്ത് കടക്കുകയായിരുന്നു. കേസിലെ ഒന്നാം പ്രതി ഏഴുകുളത്തെ ആഷിഖ് സംഭവം നടന്ന് 3 ദിവസങ്ങൾക്ക് ശേഷം പിടിയിലായി. എന്നാൽ കൂട്ടുപ്രതിയായ സജേഷിനെ കണ്ടെത്താനായിരുന്നില്ല. തുടർന്ന് വിദഗ്ധമായ നീക്കത്തിലൂടെയാണ് പോലീസ് സംഘം ഇയാളെ വലയിലാക്കിയത്. സജേഷ് നരിക്കുനിയിലുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ എത്തിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ബാലുശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ മഹേഷ് കണ്ടമ്പേത്തിന്റെ നിർദ്ദേശത്തിൽ SI Nibin Boy, senior civil police ഓഫീസർമാരായ ഗോകുൽ രാജ്, മുഹമ്മദ് ജംഷിദ്, മുഹമ്മദ് ഷമീർ, P Rajeesh എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്.